രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം നാല് is to അഞ്ചാണ്. ഓരോ സംഖ്യയോടും എട്ട് കൂട്ടിയാൽ അംശബന്ധം ആറ് is to ഏഴാകും. സംഖ്യകൾ ഏവ? രണ്ട് സംഖ്യകൾ തമ്മിലുള്ള റേഷ്യോ നമുക്ക് തന്നിട്ടുണ്ട് നാല് is to അഞ്ച്. അപ്പോൾ നമുക്ക് ആ സംഖ്യകൾ നാല് എക്സ് അഞ്ച് എക്സ് എന്നെടുക്കാം. സംഖ്യകൾ നാല് എക്സും അഞ്ച് എക്സും. ഇനി എന്താ പറയുന്നത്? ഓരോ സംഖ്യയോടും എട്ട് കൂട്ടുക, രണ്ടിനോടും എട്ട് കൂട്ടാൻ. അപ്പോൾ നാല് എക്സ് പ്ലസ് എട്ട്, അഞ്ച് എക്സ് പ്ലസ് എട്ട്, രണ്ട് സംഖ്യയോട് നമ്മൾ എട്ട് കൂട്ടി. എട്ട് കൂട്ടിയാൽ അംശബന്ധം മാറും. എത്രയായിരുന്നു അംശബന്ധം? നാല് is to അഞ്ചല്ലേ? ആ അംശബന്ധം മാറി ആറ് is to ഏഴ് എന്നാവും. ആറ് is to ഏഴ്. അപ്പം നമുക്ക് നാല് എക്സ് പ്ലസ് എട്ട് is to അഞ്ച് എക്സ് പ്ലസ് എട്ട് സമം ആറ് is to ഏഴ് എന്ന് എഴുതാം. ഇതിപ്പോൾ സമത്തിന്റെ ഇടതുവശത്ത് ഒരു റേഷ്യോ ആണ്, വലതുവശത്ത് ഒരു റേഷ്യോ ആണ്. അതായത് ഇവിടെ നാല് പദങ്ങളുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല്. നമുക്കിതിലത്തെ ആദ്യത്തെയും അവസാനത്തെയും കൂടി ഗുണിക്കുക. ആദ്യത്തെയും അവസാനത്തെയും. അവസാനത്തെ എത്ര? ഏഴ് ഇൻറ്റു ആദ്യത്തെ നാല് എക്സ് പ്ലസ് എട്ട് സമമായിരിക്കും നടുവിലത്തെ രണ്ടും കൂടി ഗുണിക്കുക. ഏതൊക്കെയാണ്? ആറ് ഇൻറ്റു അഞ്ച് എക്സ് പ്ലസ് എട്ട്. ഏഴ് കൊണ്ട് രണ്ടിനെയും ഗുണിക്കണം. ഏഴ് ഇൻറ്റു നാല് എക്സ് ഇരുപത്തെട്ട് എക്സ് പ്ലസ് ഏഴ് എട്ട് അൻപത്താറ് സമം ആറഞ്ച് മുപ്പത് എക്സ് പ്ലസ് ആറ് എട്ട് നാൽപ്പത്തെട്ട്. എക്സ് ഒക്കെ ഒരു വശത്ത്, സംഖ്യകൾ മറുവശത്ത്. ഇരുപത്തെട്ട് എക്സ് കുറയ്ക്കണം മുപ്പത് എക്സ്, ഇരുപത്തി എട്ട് എക്സ് കുറയ്ക്കണം മുപ്പത് എക്സ് സമം നാൽപ്പത്തെട്ട് കുറയ്ക്കണം അൻപത്താറ്, നാൽപ്പത്തി എട്ട് കുറയ്ക്കണം അൻപത്താറ്. ഇരുപത്തെട്ട് എക്സ് കുറയ്ക്കണം മുപ്പത് എക്സ് നെഗറ്റീവ് രണ്ട് എക്സ് സമം നാൽപ്പത്തെട്ട് കുറയ്ക്കണം അമ്പത്താറ് നെഗറ്റീവ് എട്ട്. നെഗറ്റീവ് രണ്ട് എക്സ് സമം നെഗറ്റീവ് എട്ടായ എക്സ് എങ്ങനെ കാണുക? നെഗറ്റീവ് എട്ട് ബൈ നെഗറ്റീവ് രണ്ട്. നെഗറ്റീവ് നെഗറ്റീവ് ഹരിക്കുമ്പോൾ പോസിറ്റീവ് ആവും. എട്ട് ബൈ രണ്ട് നാല്. നമുക്ക് എന്താ കിട്ടിയത്? എക്സ് കിട്ടി. എന്താ എന്താണ് കാണേണ്ടത്? സംഖ്യകൾ. സംഖ്യകൾ നാല് എക്സും അഞ്ച് എക്സും ആണ് അല്ലേ? അപ്പോൾ അതിൽ വില കൊടുക്കുമ്പോൾ നാല് എക്സ് നാല് ഇൻറ്റു നാല് പതിനാറ്, അഞ്ച് എക്സ് അഞ്ച് ഇൻറ്റു നാല് ഇരുപത്. സംഖ്യകൾ പതിനാറും ഇരുപതും.
രണ്ട്.